അധ്യാപക സംഘടനകൾ നടത്തിയ സമരത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് കെ എസ് ടി എയിൽ നിന്നും ഒഴിവാക്കിയ കരിമ്പുഴ ഹെലൻ കെല്ലർ അന്ധവിദ്യാലയത്തിലെ അധ്യാപകരെ കെ പി എസ് ടി എയിലേക്ക് സ്വീകരിച്ചു. സംഘടനയിലേക്ക് എത്തിയവരെ K P S T A മുൻ സംസ്ഥാന പ്രസിഡന്റും കെ പി സി സി സെക്രട്ടറിയുമായ പി ഹരിഗോവിന്ദൻ മെമ്പർഷിപ്പും പതാകയും നൽകി സ്വീകരിച്ചു.
അഞ്ച് ദിവസം പണിയെടുത്താൽ നമുക്ക് നാല് ദിവസം കൂലിയേ കിട്ടുന്നുള്ളൂ. ഒരു സാധാരണ തൊഴിലാളി പോലും അഞ്ച് ദിവസം പണിയെടുത്ത് നാല് ദിവസം കൂലി കൊടുത്താൽ അവൻ അഞ്ചാം ദിവസം കൂലി വാങ്ങിയിട്ടേ പോവുള്ളൂ. പക്ഷെ നമ്മൾ കുറേ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും ഒന്നും മിണ്ടാതെ അഞ്ച് ദിവസം പണിയെടുത്ത് നാല് ദിവസം കൂലി വാങ്ങി പോവാണ്. ചില ആളുകൾ ഇങ്ങനെ നാല് ദിവസം കൂലി വാങ്ങി പോയിട്ടും നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയായി വാഴ്ത്തുപാട്ട് പാടുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ആ ആ സാഹചര്യത്തിലാണ് നമ്മളെ രണ്ട് യുവ തുർക്കികൾ അവർ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് നട്ടെല്ല് തന്നെയാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് സത്യം മുറുകെ പിടിച്ചുകൊണ്ട് ഈ സർക്കാരിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായ പ്രിയപ്പെട്ട എൻ്റെ കൊച്ചനിയന്മാരെ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ബ്ലൈൻഡ് സ്കൂളിൽ ഇവിടെ എന്താ ജോലി ചെയ്യുന്ന അവരുടെ അംഗപരിമിതിയെക്കുറിച്ച് നമുക്കറിയാം. പക്ഷെ നമ്മളെ കുറേ ആളുകൾ എന്തു ചെയ്താലും പ്രതികരിക്കാൻ ശേഷിയില്ലാത്തവരായി ഷണ്ഡീകരിക്കപ്പെട്ട സർക്കാർ മേഖലയിലെ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരുടെ ഈ വിവേകം അതിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. K P S T A Cherpulassery ഉപജില്ലാ കമ്മിറ്റി വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ് ചെയ്തത്. ആ രണ്ട് കുട്ടികളെയും നമ്മൾ ഈ കെ പി എസ് ടി എന്ന് പറഞ്ഞ അധ്യാപക ലോകത്തിൻ്റെ ആശയവും ആവേശവുമായ ഈ പഞ്ചാക്ഷര മന്ത്രത്തിലുള്ള ഈ സംഘടനയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നു.
സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അവകാശങ്ങൾ ഇടതു സർക്കാർ ഒന്നൊന്നായി വെട്ടിക്കുറയ്ക്കുമ്പോൾ നീതി നിഷേധത്തിനെതിരെ സെറ്റോ സംഘടനകൾ ബുധനാഴ്ച നടത്തിയ ഏകദിന പണിമുടക്കിൽ പങ്കെടുത്ത കോട്ടപ്പുറത്തുള്ള ഹെലൻ കെല്ലർ സ്മാരക അന്ധവിദ്യാലയത്തിലെ അധ്യാപകരും ഇടതു സംഘടനയായ കെ എസ് ടി എ മെമ്പർമാരുമായിരുന്ന ക്ലിന്റ് മാത്യു, ജോസി ജോൺ എന്നിവരെയാണ് കെ എസ് ടി എയിൽ നിന്നും പുറത്താക്കിയത്. എല്ലാ കാലത്തും കൊടിയുടെ നിറം നോക്കാതെ അധ്യാപക പക്ഷത്ത് നിലയുറപ്പിക്കുന്ന ഉറച്ച നിലപാടാണ് തങ്ങളെ കെ പി എസ് ടി എയിൽ ചേരാൻ പ്രേരിപ്പിച്ചതെന്ന് ഇവർ പറഞ്ഞു.
പോരാട്ടത്തിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിലുമൊക്കെ കണ്ടിരുന്നതാണ്. പക്ഷെ സൗഹൃദത്തോടു കൂടിയിട്ടാണ് എല്ലാവരോടും പെരുമാറിയിട്ടുള്ളത്. ഞങ്ങൾ പുതിയ തലമുറയുടെ പെൻഷൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പലപ്പോഴും നമ്മൾ പലതും അവരോടും ആവശ്യപ്പെടുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഭാഗവാക്കായിട്ട് ഇന്നലത്തെ സമരത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ആ സമരത്തിൽ പങ്കെടുത്തപ്പോൾ നമ്മളെ ഒരുമാതിരി ഗോപൻ സ്വാമിയാക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്നലെ കണ്ടത്. ഗോപൻ സ്വാമിയാക്കി സമാധിയാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നിങ്ങളത് K P S T A അത് വളരെ ശക്തമായി അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഞങ്ങളെ അതിൻ്റെ സത്യത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ് ഞങ്ങൾക്കത് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പോരാട്ട പ്രസ്ഥാനത്തിലൂടെയാണ് ഞാൻ കടന്നു വന്നതെന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയാം. കെ പി എസ് ടി എയും പോരാട്ടത്തിലൂടെ വന്ന സംഘടനയാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ തള്ളപ്പെട്ടവരെ കൊള്ളാൻ കാണിച്ച ഈ മനസ്സിനുള്ള നന്ദി ആദ്യം ഞങ്ങൾ നിങ്ങളോട് പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരറിയിപ്പും ഒന്നുമില്ലാതെ ഒരു സുപ്രഭാതത്തില് ഒരു തിട്ടൂരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് ചേർത്തിട്ട് ഞങ്ങൾ കൊടുത്ത ആ, പത്ത് രൂപ ഏ, എന്താ പറയുക, ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന പോലെ തിരിച്ചിട്ട് തന്ന ഒരു പ്രസ്ഥാനത്തിൽ ഇനി നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം പി ജി ദേവരാജ്, സംസ്ഥാന കൗൺസിലർ വി മനോജ് കുമാർ, palakkad ജില്ലാ vice president K Ramadasan, V Unnikrishnan, P V Sasidharan, P B Bindu, Cherpulassery ഉപജില്ലാ president C Purushothaman, secretary Girish Lal Gupta, A Ajith Kumar, പ്രധാനാധ്യാപിക Noble Mary Chacko, Lalu, Bineesh Raj, Praveen K R എന്നിവർ സംസാരിച്ചു.
sreekrishnapuram ത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം, ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.